രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം Shahul Malayil. Editing Shereej Poonoor. Lake Avenue ഹോട്ടലിൽ റൂം നമ്പർ 501 ശ്രീകല ആരെയോ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടത്. അത്രയും നേരം എന്തോർത്തെന്ന പോലെ ഇരുന്ന ശ്രീകലയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അവൾ ഓടിച്ചെന്ന് കതക് തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആ വ്യക്തിയെ കണ്ട അവളുടെ മുഖത്ത് വശ്യതയാർന്ന ഒരു പുഞ്ചിരി വിടർന്നു. ആ സ്ത്രീയുടെ കണ്ണുകൾ വാതിലിന് പുറമേ നിൽക്കുന്ന വ്യക്തിയുടെ ദൃഢമായ ശരീരത്തിലൂടെ ഓടി നടന്നു. കാറിൽ നിന്നും തന്നെ മുതലാളിയുടെ മൊബൈൽ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടതും ഡ്രൈവർ അത് എടുത്തു നോക്കി. വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായതും അയാൾ ഒരു അല്പസമയം എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നു. പിന്നീട് തന്നെ മുന്നിൽ കാണുന്ന ആ പടുകൂറ്റൻ ഹോട്ടലിലേക്ക് നോക്കി. വീണ്ടും വീണ്ടും മൊബൈൽ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടതും ആ ഫോണും കൊണ്ട് ഡ്രൈവർ റൂം നമ്പർ 501 മുന്നിലെത്തി. ഈ സമയം മുറിയിൽ നിന്നും കേൾക്കുന്ന അടക്കി പിടിച്ചുള്ള സംസാരവും ഒപ്പം കേൾക്കുന്ന ആ ശീൽക്കാര ശബ്ദങ്ങളും കേൾക്കുന്തോറും അയാൾക്ക് വല്ലാതെ അറപ്പ് തോന്നി. അപ്പോഴും നിർത്താതെ അടിക്കുന്ന മൊബൈലും നോക്കിക്കൊണ്ട് അയാൾ മുറിയുടെ ഡോറിൽ തട്ടാൻ ഒരുങ്ങിയതും മുറിയിൽ നിന്ന് കേൾക്കുന്ന ശബ്ദങ്ങൾ അസഹ്യമായി തോന്നിയതും ഒരറപ്പോടെ മുഖം വെട്ടിച്ചുകൊണ്ട് ഡ്രൈവർ കയ്യിലുണ്ടായിരുന്ന ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് താഴത്തെ പടിക്കെട്ടുകൾ ഓടിയിറങ്ങി. ഗത്യന്തരമില്ലാതെ മറ്റു വഴികളൊന്നുമില്ലാതെ ജീവിക്കാനും ഒപ്പം തന്നെ കുടുംബത്തെ പോറ്റുവാനും വരുമാനമാർഗം ഈ ഡ്രൈവർ പണിയല്ലാതെ മറ്റൊന്നുമില്ലെന്നുള്ള ആ വ്യക്തിയുടെ അവസ്ഥ കൊണ്ടാണ് ഈ രാക്ഷസന്റെ കൂടെ അയാൾ നിന്നു പോകുന്നതെന്ന് പോലും ആ സമയം ആ വ്യക്തി ഓർത്തെടുത്തു. കണ്ണുകൾ തുറന്ന ആ വ്യക്തി മുമ്പിലേക്ക് നോക്കിയപ്പോൾ കണ്ടു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മുടി ചീകുന്ന ശ്രീകലയെ. കണ്ണെടുക്കാതെ ആ വ്യക്തി അവളെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും ശ്രീകലയുടെ മുഖത്തുമുണ്ടായിരുന്ന വല്ലാത്തൊരു വശ്യത. കണ്ണാടിയിൽ കൂടെ തന്നെ ബെഡിൽ നഗ്നമായി കിടക്കുന്ന വ്യക്തിയെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു, എന്തു പറ്റി? ഇന്ന് പതിവില്ലാത്ത ആവേശമായിരുന്നല്ലോ. കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയതുകൊണ്ടാണോ?
ആണെന്ന് കൂട്ടിക്കോ.
എങ്കിൽ പറ, അന്ന് കണ്ട ശ്രീകല ഇന്ന് കണ്ട ശ്രീകലയും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ടോ? അതിനാ വ്യക്തി അവളെ തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
എനിക്ക് എല്ലാ പെൺശരീരങ്ങളും ഒരുപോലെയാ. പക്ഷെ എന്നെ ഇപ്പോഴും കൊതിപ്പിക്കുന്ന ഒരുവളുണ്ട്. ഒരിക്കൽ കൂടി അവൾ അനുഭവിക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. പക്ഷെ എന്തു ചെയ്യാം, അവള് ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ലല്ലോ.
ഒരു നിമിഷം സംശയത്തോടെ ശ്രീകല പിന്തിരിഞ്ഞെന്ന് ആ വ്യക്തിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, അതാരാ ഇപ്പൊ അത്രയും മറക്കാൻ പറ്റാത്തൊരു വ്യക്തി? സത്യത്തിൽ അവൾക്കും അയാൾ പറഞ്ഞ ആളാരാണെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു.
അതൊന്നും നീ ആലോചിച്ച് കൂട്ടണ്ട. നിനക്കറിയാത്തതായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. അല്ല, അതൊക്കെ പോട്ടെ, നീ ഇറങ്ങുന്നില്ലേ?
ഇറങ്ങണം. അപ്പൊ മറക്കണ്ട, നാളത്തെ മീറ്റിംഗ് ഓർമ്മയുണ്ടല്ലോ? ശ്രീകല ആ വ്യക്തിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഒരു പാലവിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. ഇടയ്ക്ക് എന്നെ ഇതുപോലെ ഒന്ന് ഗൗനിച്ചാ മതി.
ഒരു വഷളച്ചിരിയോടെ ശ്രീകലയെ നോക്കിക്കൊണ്ട് ആ വ്യക്തി അങ്ങനെ പറഞ്ഞതും അവൾ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശ്രീകല പുറത്തേക്കിറങ്ങിയതും അയാൾ തന്നെ മുമ്പിലായി കാണുന്ന കണ്ണാടിയിലേക്ക് നോക്കി. ഇടതു കൈയിലെ പച്ച കുത്തിയ ചെകുത്താന്റെ രൂപം അപ്പോഴും വല്ലാതെ തിളങ്ങുന്നുണ്ടായിരുന്നു അയാളുടെ കയ്യിൽ. രാത്രിയായതും ദേവ മഹേശ്വരിയുടെ മുറിയിലേക്ക് അവരുടെ ഒപ്പം കിടക്കാൻ വേണ്ടി വന്നതാണ്. അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം നേരിയത് എന്തുകൊണ്ട് അഴിച്ചു മാറ്റാൻ അവൾക്ക് തോന്നിയില്ല. കറുപ്പ് ബ്ലൗസും സ്വർണ്ണക്കരയുള്ള നേരിയത് അവളുടെ ശരീരത്തിന്റെ സൗന്ദര്യം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു.
ബെഡിലെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ദേവയെ കണ്ടുകൊണ്ടാണ് മഹേശ്വരി ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. താൻ വന്നതൊന്നും അവൾ അറിഞ്ഞിട്ടില്ലെന്നുള്ളത് അവളുടെ മുഖത്ത് നിന്ന് തന്നെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ദേവയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മഹേശ്വരി കയ്യിലുണ്ടായിരുന്ന ടവൽ സ്റ്റാൻഡിന്മേൽ വിരിച്ചിട്ട് അവിടെ അരികിലായി വന്നിരുന്നു. മോളെ ദേവ. പെട്ടെന്നുള്ള മഹേശ്വരിയുടെ വിളി കേട്ടതും ദേവ ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. എന്തുപറ്റി അമ്മയുടെ കണ്ണിന് ആകെ ഒരു മൂഡ് ഓഫ്? അമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ് ഒന്നുമില്ല അമ്മ, ഞാൻ എന്തൊക്കെയാ ആലോചിച്ച് അങ്ങനെ ഇരുന്നു പോയതാ. അമ്മയുടെ ജോലി കഴിഞ്ഞോ? നമുക്കെന്നാ ഉറങ്ങിയാലോ? നമുക്ക് ഉറങ്ങാം, പക്ഷെ നീ ഇവിടെയല്ല കിടക്കേണ്ടത്. ചെല്ല്, മഹേന്ദ്രന്റെ മുറിയിലേക്ക് പൊക്കോ. അവിടെ ഇനി മുതൽ നീ കിടക്കേണ്ടത്. ഭർത്താവ് എവിടെയാണോ അവിടെയാണ് ഭാര്യ ഉണ്ടാവേണ്ടത്, അല്ലാതെ എൻ്റെ കൂടെയല്ല. മഹേശ്വരി പുഞ്ചിരിച്ചുകൊണ്ട് ദേവയോട് അങ്ങനെ പറഞ്ഞതും ഞെട്ടിക്കൊണ്ടവൾ അവരെ തന്നെ നോക്കി നിന്നു. അല്ല, അത് പിന്നെ ഞാൻ. ദേവയ്ക്ക് എന്തു മറുപടിയാണ് മഹേശ്വരിയോട് പറയേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു. ഇത് കണ്ട് അവർ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തോളിലൂടെ കൈയിട്ട് അവരിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മയുടെ മോൾ അച്ഛനെ പോലെയാ, ഒരു പാവം പൂച്ചക്കുട്ടി. പക്ഷെ എപ്പോഴിങ്ങനെ പാവായിട്ട് നടന്നാ നിന്റെ തലയിൽ കയറാൻ 100,000 പേര് വരും. നീയും ഐശ്വര്യവർമ്മയുടെ മകൾ കൂടിയാ. അപ്പൊ എന്ത് കാര്യങ്ങളും ബോൾഡായിട്ട് തീരുമാനമെടുക്കാൻ സാധിക്കണം. ഇപ്പൊ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്രയായി? പരിഭവവും പിണക്കവും കാരണം മാസങ്ങൾ കടന്നുപോയില്ലേ? ചിലപ്പോൾ ഒന്ന് മനസ്സുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇത്രയും വലിയൊരു ഗ്യാപ്പ് വരില്ലായിരുന്നു. ഇനിയും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ ജീവിതം നശിച്ചു പോവുകയുള്ളൂ. എന്തുകൊണ്ടോ അമ്മയ്ക്ക് നിങ്ങളുടെ കുഞ്ഞിനെ കൂടി കാണണമെന്ന് ഒരുപാട് ആഗ്രഹം തോന്നുന്നു. ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ നിറച്ച് ദേവ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, മേളിൽ ഇങ്ങനെയൊന്നും പറയരുത്. കാരണം ഈ ദേവയ്ക്ക് ഇപ്പോഴല്ലേ അമ്മയെ കിട്ടിയത്. അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ ദേവന്റെ റൂമിൽ പോയി കിടക്കണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ പൊക്കോളാം. അത്രയും പറഞ്ഞ് മഹേശ്വരിയെ ചേർത്ത് പിടിച്ച് കവിളിലൊരു ചുംബനം കൊടുത്ത് ദേവനേരെ മഹേന്ദ്രന്റെ മുറിയിലേക്ക് നടന്നു നീങ്ങി. തന്നെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്നു നീങ്ങുന്ന തന്റെ മകളെ മഹേശ്വരി വാത്സല്യപൂർവ്വം നോക്കി നിന്നു. പിന്നീട് കതകടച്ചുകൊണ്ട് മനസ്സമാധാനത്തോടെ കിടന്നു. അപ്പോഴും പ്രതികാരത്തിന്റെ അലയൊലികൾ അവരുടെ ഹൃദയത്തിൽ അണയാതെ കിടപ്പുണ്ടായിരുന്നു. അപ്പോഴും മഹേശ്വരിയോട് വലിയ കാര്യത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും മഹേന്ദ്രന്റെ മുറിയുടെ അടുത്തേക്ക് എത്തുന്തോറും ദേവയുടെ കയ്യും കാലും വിറക്കുന്നുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ വെട്ടുപോത്തിന്റെ സ്വഭാവമാണെങ്കിൽ പേടിച്ചിട്ടാണെങ്കിൽ അകത്ത് കയറായിരുന്നു ദേവി. ഇതിപ്പോ രാവണന്റെ റൊമാൻസ് ഞാൻ മാത്രമല്ലേ അറിയുന്നുള്ളൂ. എന്നെ കാത്തോളണേ ദേവി. മുകളിലേക്ക് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ദീർഘമായി ശ്വാസമൊന്ന് വലിച്ചു വിട്ട് ദേവ അകത്തേക്ക് കയറി വാതിൽ ചേർത്തടച്ചതും കാണുന്നത് ലാപ്ടോപ്പിലെന്തോ വർക്ക് ചെയ്യുന്ന മഹേന്ദ്രനെയാണ്. തന്റെ മുറിയിലേക്ക് ആരോ കയറി വന്ന പോലെ തോന്നിയ മഹേന്ദ്രൻ തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടു വാതിലിനരികിൽ താളം ചവിട്ടി നിൽക്കുന്ന തന്റെ ഭദ്രയെ. അവിടെ മുണ്ടു നേരിയതുമുടുത്തുള്ള ആ നിൽപ്പ് കണ്ടതും അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. നെറ്റിയിൽ മാഞ്ഞു തുടങ്ങിയ ചന്ദനവും കുങ്കുമവും അവിടെ ഭംഗി എടുത്തു കാണിക്കുന്ന പോലെ അവന് തോന്നി. സത്യത്തിൽ മഹേന്ദ്രന് ചിരി വരുന്നുണ്ടായിരുന്നു ദേവയുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട്. എങ്കിലും ആ ഗൗരവം നിറഞ്ഞ മുഖത്തോടെ അവൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഇന്ന് മുഴുവൻ നീ അവിടെ നിൽക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഉറങ്ങാനാണെങ്കിൽ വേഗം ഇങ്ങ് പോര്.
അവൻ പറഞ്ഞ സത്യത്തിൽ അവൾക്ക് മനസ്സിലായില്ല. പിന്നെ എന്തോർത്തുന്ന പോലെ ഒന്ന് മൂളിക്കൊണ്ട് മഹേന്ദ്രന്റെ അരികിലേക്ക് നടന്നെടുത്ത ദേവ പെട്ടെന്നാണ് പുറത്ത് പെയ്യുന്ന മഴയിലേക്ക് ശ്രദ്ധയൂന്നിയത്. മഴ കണ്ടതും ബാൽക്കണി ഡോർ മലർക്കെ തുറന്നുകൊണ്ട് ദേവ ബാൽക്കണിയിലേക്ക് നടന്നു ചെന്ന് പുറത്തെ മഴയിലേക്ക് കണ്ണു നട്ട് നിന്നു. ഇരുട്ടായതുകൊണ്ട് മഴയുടെ പൂർണ്ണമായിട്ടുള്ള ഭംഗി അവൾക്ക് കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. അതിനോടൊപ്പം കാവിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ വല്ലാത്ത ഇരുട്ടും. പെട്ടെന്നാണ് അവളുടെ ഇടുപ്പിലൂടെ മഹേന്ദ്രൻ കൈകൾ ചേർത്ത് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചത്. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിപ്പോയെങ്കിലും പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണുകൾ വിടർത്തി തിരിഞ്ഞു നിന്നുകൊണ്ട് അവനെ നോക്കി അവൾ ചോദിച്ചു, ദേവേട്ട, എന്നെ താമരക്കുളത്തിലേക്ക് കൊണ്ടുപോവോ? ചെറിയമ്മ പറഞ്ഞിരുന്നു കുളത്തിൽ നിറയെ താമര വിരിഞ്ഞിട്ടുണ്ടെന്ന്. പ്ലീസ് എന്നെ കൊണ്ടുപോവോ? കൊഞ്ചിക്കൊണ്ടുള്ള അവളുടെ ചോദ്യത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ അവളോട് ചോദിച്ചു,
ഈ പെരുമഴയത്ത് എങ്ങനെയാ പെണ്ണേ നമ്മൾ കുളക്കടവിൽ പോവാ?
അതിനൊരു വഴിയുണ്ടല്ലോ, കോവിലകത്തെ കുളക്കടവിലേക്കൊരു ഇടനാഴിയുണ്ട്, അതിലേ പോവാ.
അവന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ മഹേന്ദ്രന്റെ കയ്യും പിടിച്ചു വലിച്ചുകൊണ്ട് ദേവ ഓടുകയായിരുന്നു കുളക്കടവിലേക്ക്. ഒരു നിമിഷം മഹേന്ദ്രനും അത്ഭുതം തോന്നി. തന്നെ ഭയന്ന് പേടിച്ചു വിറച്ച് നിന്ന ദേവയിൽ നിന്നും അവൾ തന്റെ പ്രണയിനിയായി മാറിയിരിക്കുന്നു. അല്ല, ഭാര്യയായി മാറിയിരിക്കുന്നു. അധികാരത്തോടെ തന്റെ കയ്യിൽ പിടിച്ചോടുന്നവളെ മഹേന്ദ്രൻ കണ്ണെടുക്കാതെ നോക്കിപ്പോയി. തന്റെ ഭദ്രയെ തന്നെ നോക്കി നിന്നുകൊണ്ടായിരിക്കാം മഴത്തുള്ളികൾ അവന്റെ ശരീരത്തിൽ വീണപ്പോഴാണ് മഹേന്ദ്രൻ ഞെട്ടിക്കൊണ്ട് മുമ്പിലേക്ക് നോക്കിയത്. കോവിലകത്തിന്റെ ഇടനാഴി വഴി അവർ പുറത്തേക്ക് എത്തിയിരുന്നു. മുൻപോട്ടേക്ക് നോക്കിയപ്പോൾ കണ്ടു മഴ നനഞ്ഞുകൊണ്ട് കുളക്കടവിന്റെ വാതിൽ തുറക്കുന്ന ദേവയെ.
വാ വാ ദേവേട്ട, മഴ നനയണു.
ദേവ വിളിച്ചു പറയുന്നത് കേട്ടതും അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ ദേവയുടെ അരികിലേക്ക് ഓടിയെത്തി. ശക്തമായി തന്നെ മഴ പെയ്യുന്നതുകൊണ്ടായിരിക്കാം അല്പദൂരം മാത്രമേ ഉള്ളൂ കുളക്കടവിലേക്കെങ്കിലും ആ മഴ അവരെ നനയിച്ച് കളഞ്ഞിരുന്നു. കുളക്കടവിലേക്ക് കയറിയതും ഇരുട്ട് കണ്ടതും ദേവ ഒന്ന് ഭയന്നു. അവൾ ഭയന്നുകൊണ്ട് മഹേന്ദ്രന്റെ വലത് കൈയിൽ മുറുകെ പിടിച്ചതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ദേവ കേൾക്കാനെന്നോണം പറഞ്ഞു, പേടിക്കണ്ട, ഇവിടെ എവിടെയെങ്കിലും ലൈറ്റ് ഉണ്ടാവും, ഞാൻ നോക്കട്ടെ. എങ്ങനെയോ തപ്പി പിടിച്ചുകൊണ്ട് മഹേന്ദ്രൻ ലൈറ്റ് ഓൺ ചെയ്തു. കുളക്കടവാകെ പ്രകാശപൂരിതമായി. മുന്നോട്ട് നോക്കിയ മഹേന്ദ്രൻ കാണുന്നത് കുളത്തിന്റെ പടവുകൾ ഇറങ്ങുന്ന ഭദ്രയെയാണ്. മഴയൽപ്പം നനഞ്ഞതുകൊണ്ട് തന്നെ ആ നേരിയത് അവളുടെ ശരീരത്തിലേക്ക് പറ്റിച്ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. തന്റെ നനഞ്ഞ മുടികളെ മുകളിലേക്ക് മാടിയൊതുക്കിക്കൊണ്ട് മഹേന്ദ്രനും പുഞ്ചിരിച്ച് ദേവയുടെ അരികിലേക്ക് നടന്നു. വല്ലാത്തൊരു വശ്യതയോടെ. പ്രകൃതിക്ക് എന്തോ മനോഹരമായ ഒരു സൗന്ദര്യം കൈവരിച്ചിട്ടുണ്ടെന്ന് ആ സമയം ദേവയ്ക്ക് തോന്നി. മഴത്തുള്ളികൾ ശക്തിയായി താമരപ്പൂക്കളിൽ പതിയുന്നുണ്ട്. ദേവയത് നോക്കിക്കൊണ്ട് ഓരോ പടവുകളായി താഴേക്ക് ഇറങ്ങി. അത് കണ്ടതും മഹേന്ദ്രൻ ചുടിയിലൊരു പുഞ്ചിരി വിടർത്തിക്കൊണ്ട് അവളെ നോക്കിക്കൊണ്ട് തന്നെ അവൾക്ക് പുറകെ അവനും ഇറങ്ങി. എന്നാൽ ഈ സമയം ദേവയുടെ കണ്ണുകൾ കുളത്തിലെ താമരപ്പൂവുകളിലായി ചുറ്റും ഓടി നടന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ചയും അനുഭവം. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി.
ഈ സമയം മഹേന്ദ്രൻ അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും പ്രണയത്തോടെ നോക്കി നിന്നു. ദേവയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ മഹേന്ദ്രൻ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നായി അഴിച്ചു. മുന്നിൽ നിൽക്കുന്ന ദേവക്കുളത്തിലേക്ക് തന്നെ ദൃഷ്ടിയൂന്നി നിൽക്കുന്നതുകൊണ്ട് തന്നെ പിറകിൽ നിൽക്കുന്ന തൻ്റെ ദേവേട്ടൻ എന്താണ് ചെയ്യുന്നതെന്ന് അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. ദേവ അപ്പോഴും രാത്രിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. മഹേന്ദ്രൻ അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും പ്രണയത്തോടെ നോക്കി നിന്നു. ദേവയുടെ കണ്ണുകൾ അപ്പോഴും ആ താമര പൊയ്കയിലാണ്. ദേവയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ഷർട്ട് ഊരിയൊന്ന് കുടഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ അവൻ്റെ തല തുവർത്തി. മഹേന്ദ്രൻ പതിയെ സ്റ്റെപ്പ് താഴേക്കിറങ്ങി ദേവയുടെ തോളിൽ പതിയെ കൈവച്ചു. അവൻ്റെ കൈയുടെ ചൂട് തണുത്ത് വിറക്കുന്ന അവളുടെ ശരീരത്തിലേക്ക് വ്യാപിക്കുന്നതായി അവൾക്ക് തോന്നി. ദേവയുടെ നെഞ്ചൊന്നു പിടച്ചു. വർദ്ധിച്ചു വന്ന ഹൃദയമിടിപ്പോടെ തിരിഞ്ഞ് അവൾ അവനെയൊന്ന് നോക്കി. തൻ്റെ ദേവേട്ടൻ്റെ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയത്തിരമാലകൾ അവളെ വിവശയാക്കി. ഇപ്പോൾ ആ കണ്ണുകളിൽ തന്നോട് മാത്രമുള്ള പ്രണയം ആളിക്കത്തുന്നത് ദേവയ്ക്ക് കാണാമായിരുന്നു. മഹേന്ദ്രന്റെ വിരലുകളുടെ സ്പർശനമറിഞ്ഞതും ദേവ വിറച്ചുകൊണ്ട് അവനോടൊന്നുകൂടെ ചേർന്ന് നിന്നു. മഹേന്ദ്രന്റെ അധരങ്ങൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അവിടെ നിന്നും താഴേക്കരിച്ചിറങ്ങി അവ അവളുടെ നാസികത്തുമ്പിലെത്തി നിന്നു. നാസികത്തുമ്പിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് മഹേന്ദ്രന്റെ ചുണ്ടുകൾ അവളുടെ മേൽ ചുണ്ടിനരികിൽ തൊട്ടു തൊട്ടില്ല എന്ന് കണക്കെ വന്നു. അവൻ്റെ അത്രമേൽ ചൂടുള്ള ചുട്ടുപൊള്ളുന്ന നിശ്വാസം അവളുടെ നാസികയിലും ചുണ്ടുകളിലും കവിളിണകളിലും തട്ടി തെന്നി മാറി. അറിയാതെ തന്നെ ദേവിയുടെ കൈകൾ അവൻ്റെ നഗ്നമായ ഇടുപ്പിൽ ചേർത്ത് വെച്ച് കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചുകൊണ്ട് തന്നെ മഹേന്ദ്രൻ അവളുടെ വിറയ്ക്കുന്ന ചോരച്ചുണ്ടുകളിൽ അവൻ്റെ ചുണ്ടുകൾ മുട്ടിച്ചു. ആ തണുത്ത് വിറയ്ക്കുന്ന ചുണ്ടുകളിൽ അവൻ്റെ ചൂട് ശ്വാസം പൊതിഞ്ഞു. ഈ സമയം തൻ്റെ ദേവേട്ടൻ്റെ പ്രണയം കവിഞ്ഞൊഴുകുന്ന കണ്ണുകൾ കാണാനുള്ള കൊതിയുണ്ട് ദേവ കണ്ണുകൾ പതിയെ വലിച്ചു തുറന്നതും അതേ നിമിഷം തന്നെ മഹേന്ദ്രൻ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. അവൻ്റെ ആ പ്രവൃത്തിയിൽ ദേവയുടെ കണ്ണുകൾ അതേപോലെ തന്നെ കൂമ്പിയടഞ്ഞു. തണുത്തു വിറച്ചിരിക്കുന്ന അവളുടെ ചുണ്ടുകൾക്ക് അവൻ്റെ ചുണ്ടുകളും നാവും പുതു ഉണർവേകി. മഹേന്ദ്രൻ വല്ലാത്തൊരു ഉന്മാദത്തോടെ അവളുടെ മേൽ ചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞെടുത്തു. മൃദുലമായി തുടങ്ങിയ ചുംബനം വന്യമായി മാറാൻ അധിക നേരം വേണ്ടി വന്നില്ല.
അത്രമേൽ ഭ്രാന്തമായ ആവേശത്തോടെ മഹേന്ദ്രൻ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി കടിച്ച് നുണഞ്ഞെടുത്തു. ആദ്യത്തെ അന്താളിപ്പ് മാറിയതും പതിയെ പതിയെ ദേവയും അവൻ്റെ അധരങ്ങളെ നുണഞ്ഞെടുത്തു. അവൻ്റെ നാവ് അവളുടെ ചുണ്ടുകൾക്കിടയിലൂടെ ഒരു സർപ്പം കണക്കെ ഇഴഞ്ഞു കയറി. അവരുടെ നാവുകൾ പരസ്പരം കെട്ടുപിണഞ്ഞു. മഹേന്ദ്രന്റെ കൈ അവളുടെ കഴുത്തിൽ നിന്നും തോളിലേക്ക് അരിച്ചിറങ്ങി. അവളുടെ നേരിയതിൽ പിടിച്ചു വലിച്ച് അവ അഴിച്ചെടുത്ത് കൽപ്പടവിലേക്ക് വലിച്ചെറിഞ്ഞു. അവൻ്റെ കൈ അവളുടെ മൃദുലമായ മാറിലമർന്നതും ദേവയൊന്ന് ഏങ്ങിക്കൊണ്ട് കാൽവിരലുകളിലൂന്നി ഉയർന്നു പോയി. അവളുടെ ചുണ്ടുകളിൽ നിന്ന് വേർപെട്ട് താടിയിലൂടെ ഉമിനീരിൽ കുതിർന്ന അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് ഊർന്നിറങ്ങി. അതോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ മാറിനെ തഴുകി പതിയെ അണിവയറിലേക്ക് ഇഴഞ്ഞു നീങ്ങി. പഞ്ഞി പോലെ മൃദുലമായ അവളുടെ വയറിൽ അവൻ്റെ കൈ അമർന്നു. അവൻ്റെ ചുണ്ടുകളും നാവും ഒരുപോലെ അവളുടെ കഴുത്തിൽ ഒഴുകി നടന്നു. പാവാടയിൽ നിന്നും മുണ്ട് വേർപെടുത്തിയതും ദേവ ഒരു പിടച്ചിലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ അവളുടെ നാഭിച്ചുഴിക്ക് ചുറ്റും ചൂണ്ടുവിരൽ കൊണ്ട് നൃത്തം വരച്ചു. ദേവ വയറുള്ളിലേക്ക് ചുട്ടിച്ച് ശ്വാസം അകത്തേക്കെടുത്തു. ദേവേട്ടാ. അത്രമേൽ പ്രണയാർദ്രമായ വശ്യമായ സ്വരം. മഹേന്ദ്രൻ അവളുടെ കണ്ണിൽ നിന്ന് മുഖമുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കട്ടെ, എല്ലാ അർത്ഥത്തിലും പ്രണയത്തിലും. അന്നത്തെ ആ ഒത്തുചേരൽ നമുക്ക് മറവിക്ക് വിട്ടുകൊടുക്കാം പത്ര. എനിക്ക് വേണം നിന്നെ, എൻ്റെ മാത്രം പത്രയായി. സമ്മതമല്ല എൻ്റെ പെണ്ണിനെ? മഹേന്ദ്രന്റെ ആ ചൂടുള്ള ചോദ്യത്തിൽ ദേവയാകെ പൂത്തുലഞ്ഞു പോയി. വശ്യമായ ഒരു പുഞ്ചിരിയോട് അവൾ സമ്മതമെന്നോണം പെരുവിരലൂന്നിക്കൊണ്ട് അവൻ്റെ ഇരുത്തോളിലുമായി കൈകൾ ചേർത്ത് വെച്ച് മഹേന്ദ്രന്റെ ചുണ്ടുകൾ നുണഞ്ഞെടുത്തു. ദേവാവേശത്തോട് അവൻ്റെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി വലിച്ചെടുത്തു. ഇടക്ക് കുസൃതിയോട് അവൻ്റെ ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തി നോവുണർത്തി. അവനിലെ പുരുഷനെ ഉണർത്താൻ പാകത്തിനായിരുന്നു അവളുടെ ഓരോ പ്രവൃത്തിയും. ദേവയുടെ കൈവിരലുകൾ അവൻ്റെ ദൃഢമായ മാറിലൂടെ ഇഴഞ്ഞു നടന്നു. അവൾ അവൻ്റെ ചുണ്ടുകളിൽ നിന്നകന്നു മാറിക്കൊണ്ട് അവനെ ഒന്ന് വശ്യമായി നോക്കി. മഹേന്ദ്രൻ്റെ ആ കണ്ണുകളിൽ അലയടിച്ച പ്രണയവും കാമവും അവളെ ഒരുപോലെ തളർത്തി. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ഏറ്റവും താഴെയുള്ള സ്റ്റെപ്പിലേക്ക് ഇറങ്ങി. നല്ല വീതിയുള്ള പടവായിരുന്നു അത്. അവളെ വശ്യമായി നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ വെള്ളത്തിലേക്കിറങ്ങി.
അപ്പോഴും മഴ ശക്തിയായി പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദേവ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. മഹേന്ദ്രൻ കുളത്തിലേക്കിറങ്ങി അവളെയും കൊണ്ടൊന്ന് മുങ്ങി നിവർന്നു. ദേവ അവനിൽ നിന്നിങ്ങനെയൊരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല. ദേവ ഒന്ന് ഭയന്ന് അവൻ്റെ നെഞ്ചിലേക്ക് ചുരുണ്ടുകൂടി. അവൻ കുസൃതിയോട് അവളെ നോക്കി പുഞ്ചിരിച്ചിട്ട് മുകളിലേക്ക് കയറി. ആ വീതിയുള്ള കൽപ്പടവിലേക്ക് അവളെ കിടത്തി അവളിലേക്ക് പതിയെ അമർന്നു. ദേവയുടെ കൈ അവൻ്റെ മുതുകിൽ അമർന്നു. അവളുടെ കണ്ണുകളിൽ നോക്കി വശ്യമായി ചിരിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് അവൻ മുഖം താഴ്ത്തി. അവൻ്റെ മുഖം ദേവയുടെ ഇരുമാറിലും പരതി നടന്നു. അവൻ്റെ അധരങ്ങൾ അവളുടെ തുടുത്ത മാറിടങ്ങളിൽ തണുപ്പ് സൃഷ്ടിച്ചപ്പോൾ അവളുടെ കൈ അവൻ്റെ മുതുകിൽ പരതി നടന്നു. അവളുടെ ചുണ്ടുകളും നാവും അവളുടെ നഗ്നമായ മാറിലൂടെ ഒഴുകി നടന്നു. ദേവയേങ്ങിക്കൊണ്ട് കൽപ്പടവിൽ ഉപ്പൂറ്റി അമർത്തി ഉയർന്നു പൊങ്ങി. മാറിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ അണിവയറിലേക്ക് ഇഴഞ്ഞിറങ്ങി. അവളുടെ നാഭിച്ചുഴിയിൽ തങ്ങി നിന്ന വെള്ളത്തുള്ളികൾ മഹേന്ദ്രൻ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് നുണഞ്ഞെടുത്തു. ഇരുവർക്കുമിടയിൽ തടസ്സമായി നിന്ന വസ്ത്രങ്ങളെല്ലാം അവൻ അവൻ്റെ കൈകൊണ്ടടർത്തി മാറ്റി. അവൻ്റെ മുഖം അവളുടെ അണിവയറിലേക്ക് അമർന്നതും ദേവ വില്ലുപോലെ വളഞ്ഞുപോയി. അവൻ്റെ ചുണ്ടും നാവും കൈവിരലുകളും അവളിലെ പെണ്ണിനെ ഉണർത്തുകയായിരുന്നു. മഹേന്ദ്രൻ അവളിലേക്ക് ചെറുനോവേൽപ്പിച്ചമർന്നു. അവളുടെ കണ്ണുകളിൽ കണ്ണുനീരുരുണ്ടുകൂടി. അവൻ അവളിലേക്ക് മുഖമടുപ്പിച്ച് അവളുടെ ഇരു കണ്ണുകളിലും ഉമ്മ വെച്ചു. ദേവയുടെ കൈ അവൻ്റെ മുതുകിലമർന്നു. ഇന്നുവരെ അറിയാത്ത കാമത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഭാവം അവനറിഞ്ഞു. പ്രണയവും കാമവും ഒന്നായി ഒഴുകുന്ന ആ പുഴയിൽ അവൻ മുങ്ങി നിവർന്നു. അവസാനമൊരു കിതപ്പോടെ അവളുടെ മാറിലേക്ക് വീഴുമ്പോൾ അവൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. ദേവയുടെ മാറിലെ നനവിൽ നിന്ന് അവൾക്ക് മനസ്സിലായി അവൻ കരയുകയാണെന്ന്. ഒന്ന് ഞെട്ടിക്കൊണ്ട് തലപൊക്കി അവനെ നോക്കി. എന്നിട്ട് ഇരു കൈകളും അവൻ്റെ കവിളിൽ ചേർത്ത് വെച്ച് മഹേന്ദ്രൻ്റെ മുഖമുയർത്തി. അവൻ നിറകണ്ണുകളോടെ ദേവയെ നോക്കി. അവൻ്റെ മനസ്സിൽ എന്താവും ഇപ്പോഴെന്ന് അവൾക്ക് ഊഹിക്കാൻ കഴിഞ്ഞു. അവൾ കരയരുതെന്ന് തല ചലിപ്പിച്ചു. മഹേന്ദ്രൻ ചെറുപുഞ്ചിരിയോടെ മുകളിലേക്ക് ഉയർന്നു പൊങ്ങി അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. മഴ അപ്പോഴേക്കും ശമിച്ചിരുന്നു. അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചങ്ങനെ കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞതും മഹേന്ദ്രൻ മുഖമുയർത്തി അവളെ നോക്കി. പിന്നെ മുഖം കുനിച്ച് അവളുടെ അടഞ്ഞിരുന്ന കണ്ണുകളിൽ ഊതി. ദേവയൊന്ന് ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ കഴുത്തിടുക്കിലേക്ക് മുഖം ഒളിപ്പിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.